സങ്കീർത്തനങ്ങൾ എഴുപത്തിമൂന്നാം അധ്യായം ദുഷ്ടന്റെ ഐശ്വര്യം ദൈവം ഇസ്രായേലിന് നല്ലവനാണ് നിർമ്മലമായ ഹൃദയമുള്ളവർക്ക് തന്നെ എന്റെ കാലുകൾ ഇടറാൻ ഭാവിച്ചു എന്റെ പാദങ്ങൾ വഴുതാൻ തുടങ്ങി ദുഷ്ടന്റെ ഐശ്വര്യം കണ്ടിട്ട് അഹങ്കാരികളോട് എനിക്ക് അസൂയ തോന്നി അവർക്ക് തീവ്ര വേദനകളില്ല അവരുടെ ശരീരം തടിച്ചു കൊഴുത്തിരിക്കുന്നു അവർക്ക് മറ്റുള്ളവരെ പോലെ കഷ്ടതകളില്ല മറ്റുള്ളവരെ പോലെ അവർ പീഡിതരുമല്ല ആകെയാൽ അവർ അഹങ്കാരം കൊണ്ട് ഹാരമണിയുന്നു അക്രമമോ അവർക്ക് അങ്കിയാണ് മേധസുമുറ്റിയ അവർ അഹന്തയോടെ വീക്ഷിക്കുന്നു അവരുടെ ഹൃദയത്തിൽ ബോഷത്വം കവിഞ്ഞൊഴുകുന്നു അവർ പരിഹസിക്കുകയും ദുഷ്ടതയോടെ സംസാരിക്കുകയും ചെയ്യുന്നു പീഡിപ്പിക്കുമെന്ന് അവർ ഗർവോടെ ഭീഷണിപ്പെടുത്തുന്നു അവരുടെ അദരങ്ങൾ ആകാശത്തിനെതിരെ തിരിയുന്നു അവരുടെ നാവ് ഭൂമിയിൽ ദൂഷണം പരത്തുന്നു അതുകൊണ്ട് ജനം അവരെ നോക്കി പ്രശംസിക്കുന്നു അവരിൽ കുറ്റം കാണുന്നില്ല ദൈവത്തിന് എങ്ങനെ അറിയാൻ കഴിയും അത്യുന്നതിന് അറിവുണ്ടോ എന്ന് അവർ ചോദിക്കുന്നു ഇതാ ഇവരാണ് ദുഷ്ടർ അവർ സ്വസ്ഥത അനുഭവിക്കുന്നു അവരുടെ സമ്പത്ത് വർദ്ധിക്കുന്നു ഞാൻ എന്റെ ഹൃദയത്തെ നിർമ്മലമായി സൂക്ഷിച്ചതും എന്റെ കൈകളെ നിഷ്കളങ്കതയിൽ കഴുകിയതും വ്യർത്ഥമായി ഞാനിതാ ഇടവിടാതെ പീഡിപ്പിക്കപ്പെടുന്നു എല്ലാ പ്രഭാതത്തിലും ദണ്ഡനമേൽക്കുന്നു ഞാനും അവരെ പോലെ സംസാരിക്കാൻ ഒരുങ്ങിയിരുന്നെങ്കിൽ ഞാൻ അങ്ങയുടെ മക്കളുടെ തലമുറയെ വഞ്ചിക്കുമായിരുന്നു എന്നാൽ ഇത് ഗ്രഹിക്കേണ്ടത് എങ്ങനെയെന്ന് ഞാൻ ചിന്തിച്ചെങ്കിലും അത് ക്ലേശകരമായി എനിക്ക് തോന്നി എന്നാൽ ദേവാലയത്തിൽ ചെന്നപ്പോൾ അവരുടെ അവസാനം എന്തെന്ന് ഞാൻ ഗ്രഹിച്ചു അങ്ങ് അവരെ തെന്നുന്ന സ്ഥലത്ത് നിർത്തിയിരിക്കുന്നു അവർ നാശത്തിലേക്ക് വഴുതി വീഴാൻ അങ്ങ് ഇടയാക്കിയിരിക്കുന്നു അവർ എത്ര വേഗം നശിച്ചു പോയി ഭീകരതകളാൽ അവർ നിശേഷം തൂത്തെറിയപ്പെട്ടു ഉണരുമ്പോൾ മായുന്ന സ്വപ്നം പോലെയാണവർ അങ്ങ് ഉണർന്നവരെ കുടഞ്ഞെറിയുന്നു എന്റെ ആത്മാവിൽ കയ്പ്പ് നിറഞ്ഞപ്പോൾ എന്റെ ഹൃദയത്തിന് മുറിവേറ്റപ്പോൾ ഞാൻ മൂടനും അജ്ഞനുമായിരുന്നു അങ്ങയുടെ മുൻപിൽ ഞാൻ ഒരു മൃഗത്തെ പോലെ ആയിരുന്നു എന്നിട്ടും ഞാൻ നിരന്തരം അങ്ങയോട് കൂടെയാണ് അവിടുന്ന് എൻ്റെ വലത്തു കൈ ഗ്രഹിച്ചിരിക്കുന്നു ഉപദേശം തന്ന് അങ്ങെന്നെ നയിക്കുന്നു പിന്നീട് അവിടെ നിന്നെ മഹത്വത്തിലേക്ക് സ്വീകരിക്കും സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത് ഭൂമിയിലും അങ്ങേ ഞാൻ ആരെയും ആഗ്രഹിക്കുന്നില്ല എന്റെ ശരീരവും മനസ്സും ക്ഷീണിച്ചു പോയേക്കാം എന്നാൽ ദൈവം മാത്രമാണ് എന്റെ ബലം അവിടെ നിന്നാണ് എന്നേക്കുമുള്ള എൻറെ ഓഹരി എന്തെന്നാൽ അങ്ങിൽ നിന്ന് അകന്നു നിൽക്കുന്നവർ നശിച്ചു പോകും അങ്ങയോട് കാവിട്ട്യം കാണിക്കുന്നവരെ അങ്ങ് സംഹരിക്കും എന്നാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എന്റെ ആനന്ദം ദൈവമായ കർത്താവിനെ ഞാൻ അഭയം പ്രാപിച്ചിരിക്കുന്നു അവിടുത്തെ പ്രവൃത്തികളെ ഞാൻ പ്രഘോഷിക്കും